വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 5-ാം അധ്യായം 19 മുതൽ തിരുവചനങ്ങൾ. ജീവൻ നൽകുന്ന പിതാവിൻ്റെ പ്രവർത്തനമാണ് പുത്രനും ചെയ്യുന്നത്. യോഹന്നാൻ ശ്ലീഹയുടെ കാഴ്ചപ്പാടിൽ പാപം മരണമാണ്, ദൈവിക ജീവനില്ലാത്ത അവസ്ഥയാണ്. കാരണം പാപം വിശ്വാസമില്ലായ്മയാണ്. ജീവൻ ഉണ്ടാകണമെങ്കിൽ വിശ്വാസമുണ്ടാകണം. വിശ്വാസമില്ലായ്മ സ്നേഹമില്ലായ്മയായി തീരും. കാരണം വിശ്വസിക്കുക എന്നതുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ വെളിപ്പെടുത്തൽ സ്വീകരിച്ച് അതിന് ക്രിയാത്മകമായി പ്രത്യുത്തരം കൊടുക്കുക എന്നതാണ് അർത്ഥമാക്കുക. അതായത് ദൈവസ്നേഹത്തിൻ്റെയും പരസ്നേഹത്തിൻ്റെയും പ്രത്യുത്തരം. സ്നേഹത്തിൻ്റെ ഈ പ്രത്യുത്തരം കൊടുക്കാത്ത അവസ്ഥയാണ് വിശ്വാസമില്ലായ്മ. അതുകൊണ്ട് തന്നെ അത് ജീവനില്ലായ്മയുടെ അഥവാ മരണത്തിൻ്റെ അവസ്ഥ തന്നെയാണ്. ഈ അവസ്ഥയിൽ നിന്ന് മനുഷ്യനെ രക്ഷിച്ച് അവന് ജീവൻ നൽകുവാൻ വന്നവനാണ് ഈശോ എന്നതിൻ്റെ അടയാളമാണ് ഈ രോഗശാന്തി. അതുകൊണ്ടാണ് ഇവിടെ പിതാവും പുത്രനും കൂടി ചെയ്യുന്ന ജോലിയെപ്പറ്റി മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ച് ജീവൻ നൽകുന്ന ജോലി എന്ന് വിശേഷിപ്പിക്കുന്നത്. പാവമാകുന്ന മരണത്തിൻ്റെ അവസ്ഥയിലായിരിക്കുന്നവരെ അതിൽ നിന്നും രക്ഷിച്ച് അവർക്ക് ദൈവിക ജീവൻ കൊടുക്കുക എന്നതാണ് പിതാവും പുത്രനും നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി. നമ്മെ ജീവനർത്ഥമായി സംശയിക്കുകയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
Vachanavayal ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് Vachanavayal ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യമറിയാം. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന 1 ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.